അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് ചിരിക്കുക എന്ന് പറയുന്നത്. എന്നാൽ എവിടെ ചിരിക്കണം, എവിടെ ചിരിക്കാൻ പാടില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാന്മാർ പറയുന്നുണ്ട്, 7 സ്ഥലങ്ങളിൽ ഒരിക്കലും ചിരിക്കാൻ പാടില്ല. ഈ 7 സ്ഥലങ്ങളിൽ ചിരിച്ചു കഴിഞ്ഞാൽ നാളെ മഹ്ശറയിൽ നമ്മളെ നായയുടെ രൂപത്തിലായി അള്ളാഹു സുബ്ഹാനഹു വ തആല മറിക്കപ്പെടുകയാണ്. ഏതാണ് ആ 7 സ്ഥലങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തെരുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിലെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ. ഫലസ്തീനിലുള്ള മുത്തു മുഅ്മിനീങ്ങളെ അള്ളാഹു സംരക്ഷിക്കട്ടെ. അള്ളാഹുവെ, അവർക്ക് നീ കാവലി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അവരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ നീ അകറ്റിക്കൊടുക്കണേ റഹ്മാനെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ചിരിക്കുക എന്ന് പറയുന്നത്. എന്നാൽ എവിടെ ചിരിക്കണം, എവിടെ ചിരിക്കാൻ പാടില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ ലഹിക ലി ശബാബിഹി ബക്കാലി ഹറമിഹി. ഒരാൾ അവൻ്റെ യുവത്വം കണ്ടുകൊണ്ട്, അവൻ്റെ ആരോഗ്യം കണ്ടുകൊണ്ട്, അള്ളാഹുവിനെ മറന്നുകൊണ്ട്, ദീനിൽ ഇസ്ലാമിൻ്റെ നിയമങ്ങളെ മറന്നുകൊണ്ട്, ആഹ്ലാദിച്ചുകൊണ്ട്, സന്തോഷിച്ചുകൊണ്ട്, ചിരിച്ചുകൊണ്ട് ജീവിച്ചാൽ ബക്കാലി ഹറമിഹി, അവനിക്ക് വാർദ്ധക്യം വരുന്ന സമയത്ത്, അവനിക്ക് വയസ്സാകുന്ന സമയത്ത്, അവൻ്റെ ശരീരത്തിൻ്റെ ബലമെല്ലാം കുറയുന്ന സമയത്ത്, ശരീരത്തിലെ രോമങ്ങളൊക്കെ നിരക്കുന്ന സമയത്ത് അവൻ സങ്കടപ്പെടേണ്ടി വരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു ഹദീസിലൂടെ മുത്തുനബി പറഞ്ഞു, 3 കാര്യങ്ങൾ നമ്മളെ ഹൃദയത്തിനെ കഠിനമാക്കും, നമ്മളെ ഹൃദയം ഉരമുള്ളതാക്കും. ഏതൊക്കെയാണ് ആ 3 കാര്യങ്ങൾ? ഒന്നാമത്തെ കാര്യം, വെറുതെ ചിരിക്കുക, അനാവശ്യമായി ചിരിക്കുക, അള്ളാഹുവിനെ മറന്നുകൊണ്ട് ചിരിക്കുക. അത്ഭുതങ്ങളൊന്നുമില്ല, സന്തോഷങ്ങളൊന്നുമില്ല, തമാശയൊന്നുമില്ല, വെറുതെ അങ്ങനെ ചിരിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ വെറുതെ ചിരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഹൃദയം കഠിനമാകുമെന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്, വൽ അക്ലു മിൻ ഗൈരി ജൂഇൻ, വിശക്കാതെ ഭക്ഷണം കഴിക്കുക. അങ്ങനെ ചില ആളുകളുണ്ട്, ഭക്ഷണം കഴിക്കും, പിന്നെയും ഭക്ഷണം കഴിക്കും, പിന്നെയും ഭക്ഷണം കഴിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. വിശന്നിട്ടേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, വൽ കലാമു ഫി ഗൈരി ഹാജത്തിൻ, ആവശ്യമില്ലാതെ സംസാരിക്കുക. ആവശ്യത്തിന് സംസാരിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നാവ് തന്നിട്ടുള്ളത്. ആ നാവ് കൊണ്ട് അനാവശ്യമായി സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഹൃദയം കഠിനമാകുമെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളെ ജീവിതത്തിൽ ഒരിക്കലും ചിരിക്കാൻ പറ്റാത്ത 7 സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ സ്ഥലം അള്ളാഹുവിൻ്റെ പള്ളിയാണ്. അള്ളാഹുവിൻ്റെ ഭവനം ആദരിക്കപ്പെടേണ്ടതാണ്, അത് ബഹുമാനിക്കപ്പെടേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ചതാണ്. ആ അള്ളാഹുവിൻ്റെ പള്ളിയിൽ അനാവശ്യമായി ചിരിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ഭവനം എന്തിനാണ്? ഇബാദത്ത് ചെയ്യാനാണ്, നിസ്കരിക്കാനാണ്, സുജൂദ് ചെയ്യാനാണ്, ഖുർആൻ ഓതാനാണ്. ആ പള്ളിയിൽ പോയിട്ട് ഒരിക്കലും ചിരിക്കാൻ പാടില്ല. അങ്ങനെ ചിരിച്ചു കഴിഞ്ഞാൽ നായയുടെ രൂപത്തിൽ മഹ്ശറയിൽ നമ്മളെ അള്ളാഹു കൊണ്ടുവരപ്പെടുമെന്ന് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം ഖുർആൻ ഓതുന്ന സമയത്താണ്. ഖുർആൻ ഓതുന്ന സമയത്ത് ചിരിക്കല്ല വേണ്ടത്, കരയുകയാണ് വേണ്ടത്. അത് അള്ളാഹുവിൻ്റെ കലാമാണ്. മഹാന്മാരൊക്കെ പരിശുദ്ധ ഖുർആൻ ഓതുന്ന സമയത്ത് അവരൊക്കെ പൊട്ടി പൊട്ടി കരഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഖുർആനിലെ ഓരോ ആശയങ്ങൾ ആലോചിച്ചുകൊണ്ട് ഖുർആനിലെ ഓരോ സൂറത്തിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി അവർ കരഞ്ഞിരുന്നു എന്ന് അവരെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ കാണാം. നമ്മൾ ഖുർആൻ ഓതുമ്പോൾ നമുക്കങ്ങനെ ഒരു ചിന്തനല്ല, ഇത് ഖുർആനാണ് ഓതുന്നത് എന്ന് പോലും ചിന്തിക്കാതെയാണ് പല ആളുകളും ഖുർആൻ ഓതുന്നത്. അങ്ങനെ ഖുർആൻ ഓതുന്ന സമയത്ത് തമാശകൾ പറഞ്ഞ് ചിരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പഠിച്ച മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം നിസ്കരിക്കുമ്പോഴാണ്. നിസ്കരിക്കുമ്പോൾ ഒരിക്കലും ചിരിക്കാൻ പാടില്ല. നിസ്കാരമെന്ന് പറയുന്നത് മിഅ്റാജുൽ മുഅ്മിനി, മുഅ്മിനിൻ്റെ ഒരു മിഅ്റാജാണ്. മുഅ്മിനിൻ്റെ അള്ളാഹുവിലേക്കുള്ള യാത്രയാണ് നിസ്കാരമെന്ന് പറയുന്നത്. ആ നിസ്കാരത്തിൽ അനാവശ്യമായി ചിരിക്കാൻ പാടില്ല. മറ്റുള്ള തമാശകൾ ഓർത്തുകൊണ്ട് നമ്മൾ ചിരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും. അതുപോലെ നാലാമത്തെ കാര്യം ബാങ്ക് കൊടുക്കുന്ന സമയത്താണ്. പല ആളുകളും ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കാറുണ്ട്, ബാങ്കിനെ മൈൻഡ് ചെയ്യാതിരിക്കാറുണ്ട്. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അതിന് ഇജാബത്ത് കൊടുക്കുക വേണ്ടത്. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മളും അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കേൾക്കുമ്പോൾ നമ്മളും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണം. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് കേൾക്കുമ്പോൾ നമ്മളും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയണം. ഹയ്യാ അലസ്സലാ എന്ന് കേൾക്കുമ്പോൾ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് പറയണം. ഹയ്യാ അലൽ ഫലാ എന്ന് കേൾക്കുമ്പോൾ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നാണ് പറയേണ്ടത്. ഇത് അതിന് ജവാബ് കൊടുക്കാതെ പല ആളുകളും ബാങ്കിനെ മൈൻഡ് ചെയ്യാതെ സംസാരിക്കാറുണ്ട്, പാട്ടുകൾ കേൾക്കാറുണ്ട്, തമാശകൾ കേൾക്കാറുണ്ട്, തമാശകൾ പറയാറുണ്ട്, പൊട്ടിച്ചിരിക്കാറുണ്ട്. അങ്ങനെ ബാങ്കിനെ മൈൻഡ് ചെയ്യാതെ ചിരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോവുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, മുത്തുനബിയുടെ ഒരു ഹദീസിൽ കാണാം, ബാങ്കിനെ മൈൻഡ് ചെയ്യാതെ ബഹുമാനിക്കാതെ സംസാരിച്ചു കഴിഞ്ഞാൽ യതലജ്ലജു ലിസാനുഹു, അവൻ്റെ നാവ് മരിക്കുന്ന സമയത്ത് പിടപെടക്കും.
ഓനിക്ക് ഈമാ ഉണ്ടാവൂല, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കഴിയൂല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചിലപ്പോൾ അയൽവാസികൾ ചൊല്ലിത്തരുന്നുണ്ടാവും, നമ്മളെ ബന്ധുക്കൾ ചൊല്ലിത്തരുന്നുണ്ടാവും. പക്ഷേ നമ്മൾക്ക് ആ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ സാധ്യമല്ല. അതിൻ്റെ അർത്ഥം എന്താ? ബാങ്ക് കൊടുക്കുമ്പോൾ ബാങ്കിനെ മൈൻഡ് ചെയ്യാതിരുന്നാൽ ഈമാനില്ലാതെ മരണപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് ഒരിക്കലും ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കുകയോ പൊട്ടിച്ചിരിക്കുകയോ ചെയ്യാൻ പാടില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ മറ്റൊരു വിഷയമാണ് പള്ളിക്കാട് അല്ലേ? നമ്മളൊക്കെ മറ ചെയ്യുന്ന സ്ഥലമാണല്ലോ മക്ബറ. നമ്മളെ നാടുകളിലെ പള്ളിക്കാട്, പള്ളിത്തൊടു എന്നൊക്കെ പറയാറില്ലേ? അത് കാണുമ്പോൾ ഒരിക്കലും ചിരിക്കാൻ പാടില്ല. പള്ളിക്കാട് കാണുമ്പോൾ ചിരിക്കുകയല്ല വേണ്ടത്, കരയുകയാണ് വേണ്ടത്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആരാ? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മഹാനാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരുമകനാണ്, ഇസ്ലാമിൻ്റെ ഖലീഫയാണ്. ആ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോൾ പൊട്ടി പൊട്ടി കരയാറുണ്ട്. ഉസ്മാൻ റളിയല്ലാഹുവിനോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ നരകത്തിനെ കുറിച്ച് പറയുമ്പോൾ കരയില്ല, മഹ്ശറയെ കുറിച്ച് പറയുമ്പോഴൊന്നും കരയില്ല, പക്ഷെ ഖബറിനെ കുറിച്ച് പറയുമ്പോഴും ഖബർ കാണുമ്പോഴും നിങ്ങൾ എന്തുകൊണ്ടാണ് പൊട്ടിക്കരയുന്നത്? ആ സമയത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആദ്യമായി നമ്മൾ അഭിമുഖീകരിക്കേണ്ടത് ഖബറിനെയാണ്. ആ ഖബറിൽ ഒരാൾ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് അവൻ്റെ ജീവിതം മുഴുവനും രക്ഷയാണ്, അവനിക്ക് സമാധാനത്തോടെ ജീവിക്കാം. ഒരാൾ ഖബറിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവനിക്ക് രക്ഷപ്പെടാൻ കഴിയൂല. അതുകൊണ്ടാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോൾ, പള്ളിക്കാട് കാണുമ്പോൾ കരയല്. മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. ഖബറെന്ന് കേട്ടാൽ ഞെട്ടിപ്പോകണം, ഖബർ കണ്ടാൽ പൊട്ടിക്കരയണമെന്നാണ് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഖബർ കാണുമ്പോൾ ഒരിക്കലും ചിരിക്കാൻ പാടില്ല. നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? ഇന്നല്ലെങ്കിൽ നാളെ ഞാനും ഈ പള്ളിക്കാട്ടിൽ വന്ന് കിടക്കേണ്ടവനാണ്, ഒറ്റക്കാണ്. ഖബർ 5 നേരവും നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്, അനബൈത്തുൽ വഹ്ദ, ഞാൻ ഏകാന്തതയുടെ വീടാണ്. അനബൈത്തു തുറാബ്, ഞാൻ മണ്ണിൻ്റെ വീടാണ്. അനബൈത്തുദ്ദൂദ്, ഞാൻ പുഴുക്കൾ നിറഞ്ഞ വീടാണ്. ഇങ്ങനെ 5 നേരവും ഖബർ നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് ഖബർ കാണുമ്പോൾ, ഖബറിനെ കുറിച്ച് പറയുമ്പോൾ, ഖബറിൽ പള്ളിക്കാട്ടിലേക്ക് ചെല്ലുമ്പോൾ, അതുപോലെ മഹാന്മാരെ മക്ബറയിലേക്ക് ചെല്ലുമ്പോൾ പൊട്ടിച്ചിരിക്കാൻ പാടില്ല. അവിടെ ചിരിക്കല്ല വേണ്ടത്, നമ്മൾ കരയുകയാണ് വേണ്ടത്. അതുപോലെ ആറാമത്തെ, ഒരിക്കലും ചിരിക്കാൻ പാടില്ലാത്ത ആറാമത്തെ സ്ഥലം മയ്യത്തിൻ്റെ അടുക്കലാണ്. പല ആളുകളും മയ്യത്ത് കാണാൻ പോകുമ്പോൾ മരിച്ച വീട്ടിൽ ചെന്നാലാണ് പിന്നെ അവൻ്റെ ബിസിനസ്സിൻ്റെ കഥ പറയുക, അവൻ്റെ മറ്റുള്ള കഥകളൊക്കെ പറയുക, കുടുംബത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പറയൽ മരിച്ച വീട്ടിൽ ചെന്നിട്ടാ. മരിച്ച വീട്ടിൽ ചെന്നാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മയ്യത്തിൻ്റെ പാരത്രിക മോക്ഷത്തിന് വേണ്ടി അവനിക്ക് ദിക്റ് ചൊല്ലുക, സ്വദഖകൾ കൊടുക്കുക, ഖുർആൻ ഓതുക. എന്ന് ചില ആളുകൾക്ക് മയ്യത്തിൻ്റെ അടുക്കൽ ഖുർആൻ ഓതാൻ പാടില്ല, വെറുതെ അങ്ങനെ അനാവശ്യമായി സംസാരിക്കണമെന്നൊന്നും കുഴപ്പമില്ല, മരിച്ച വിട്ടു പോയാൽ ഖുർആൻ ഓതാൻ പാടില്ല എന്നാ ചില ആളുകളുടെ ആശയം. അത് പരമ തെറ്റാണ്. മരണപ്പെട്ടവൻ്റെ അടുക്കൽ ഖുർആൻ ഓതണം, അത് റസൂലുള്ള പഠിപ്പിച്ചു, മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം മയ്യത്തിൻ്റെ അടുക്കൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അനാവശ്യമായി ചിരിക്കാൻ പാടില്ല, അനാവശ്യമായി സംസാരിക്കാൻ പാടില്ല. അതുപോലെ ഒരിക്കലും ചിരിക്കാൻ പാടില്ലാത്ത ഏഴാമത്തെ സ്ഥലം ഉലമാഇൻ്റെ സദസ്സാണ്, ഔലിയാക്കളുടെ സദസ്സാണ്, പണ്ഡിതന്മാരുടെ സദസ്സാണ്. നമ്മൾ പണ്ഡിതന്മാരുടെ ക്ലാസ് കേൾക്കാൻ പോകും, പ്രഭാഷണങ്ങൾ കേൾക്കാൻ പോകും, അതല്ലെങ്കിൽ മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ പണ്ഡിതന്മാരെ സമീപിക്കാറുണ്ട്. അങ്ങനെ പണ്ഡിതന്മാരെ സമീപിക്കുന്ന സമയത്ത് അവരോട് ബഹുമാനമില്ലാത്ത രൂപത്തിൽ സംസാരിക്കാനോ അവരോട് ആദരവില്ലാത്ത രൂപത്തിൽ അവിടെ വെച്ച് ചിരിക്കാനോ പാടില്ല. അങ്ങനെ ചിരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. റസൂലുള്ളാഹിന്റെ ഒരു ഹദീസിൽ തന്നെ കാണാം, ഞാൻ കണ്ടത് മുഴുവനും നിങ്ങൾ കാണുമായിരുന്നെങ്കിൽ, ഞാൻ അറിഞ്ഞത് മുഴുവനും നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലലഹിക്തും കലീല വലബകൈതും കസീറ, നിങ്ങൾ കുറച്ചും അല്പം മാത്രമേ ചിരിക്കുള്ളൂ, നിങ്ങൾ ധാരാളം കരയുമായിരുന്നു എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്രാ മിറാജിൻ്റെ രാത്രിയിൽ പോയപ്പോൾ അള്ളാഹു റസൂൽ ഒരുപാട് ഒരുപാട് അദാബുകൾ കണ്ടിട്ടുണ്ട്. റസൂലുള്ള കണ്ട അദാബുകൾ മുഴുവനും നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടില്ല. അങ്ങനെ പറഞ്ഞു തന്നിരുന്നുവെങ്കിൽ പിന്നെ നമ്മൾ ജോലിക്കൊന്നും പോകില്ല, നമ്മൾ വെറും ദിക്റും സലാത്തിലുമായി അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും റസൂലുള്ള പഠിപ്പിച്ചു തന്നിട്ടില്ല. അപ്പോൾ ആകയാൽ ചിരി കുറക്കണം. അതിൻ്റെ അർത്ഥം പുഞ്ചിരിക്കാൻ പാടില്ല, കാണുന്നവരോടൊന്നും മുണ്ടാൻ പാടില്ല, അതൊന്നും അതിനർത്ഥമല്ല. മഹാനായ നബി തങ്ങൾ പറഞ്ഞു, തബസ്സുമുക ഫീ വജ്ഹി അഖീക സ്വദഖ, നിന്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക. അപ്പോൾ പുഞ്ചിരി സുന്നത്താണ്, അനാവശ്യമായി ചിരിക്കാൻ പാടില്ല എന്നാണ് ഇവിടെ പറഞ്ഞതിൻ്റെ ആകത്തുക. കൂടുതലായി ചിരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും, നമ്മളെ ഹൃദയം കഠിനമാകും. നമ്മളെ ഉപ്പാനെ കണ്ടു, അപ്പോൾ ഉപ്പാനെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുക, ഉമ്മാനെ കണ്ടു, ഉമ്മാനെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുക, അയൽവാസിയെ കണ്ടു, അവരെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുക, ഉസ്താദുമാരെ കണ്ടു, അവരെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുക. ഇതൊക്കെ നല്ല കാര്യമാണ്. പുഞ്ചിരി സുന്നത്താണ്, അത് സ്വതക്കയാണെന്ന് മുത്തുനബി കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈമാൻ നഷ്ടപ്പെടുത്തുന്ന വിഷയങ്ങളെ തൊട്ട് കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ അള്ളാഹു നമ്മൾക്ക് മനസ്സും അത് തൗഫീക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യണേ റഹ്മാനെ, ഞങ്ങളെ ആരാധനകൾ സ്വീകരിക്കണേ റഹ്മാനെ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ.
ഞങ്ങളെ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിച്ച വിഷയം വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. പല ആളുകൾക്കും ഇത് അറിയൂല. അതുകൊണ്ട് നിങ്ങളെ കുടുംബക്കാരിലേക്കും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ വിഷയം എത്തിച്ചു കൊടുക്കണം. പല ആളുകളും ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ചിരിക്കലുണ്ട്, സംസാരിക്കാറുണ്ട്, പള്ളിക്കാട് കാണുമ്പോൾ മൈൻഡ് തന്നെ ചെയ്യാറില്ല. അതുകൊണ്ട് ഈ വിഷയം അവരിലേക്കൊക്കെ നിങ്ങൾ എത്തിച്ചു കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.